ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കുഞ്ഞ് വ്ളോഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് വ്ളോഗ്സൊക്കെ കാണാനായിട്ട്. അപ്പോൾ വ്ളോഗ് വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ ക്യാഷ് വെച്ചിട്ടാണ് ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഗോൾഡ് കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടിപൊളി ഓഫേഴ്സ് വരുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ജ്വല്ലറിയിൽ അടിപൊളിയായിട്ടുള്ള ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിൽ നിന്നുള്ള ക്യാഷ് കൊണ്ടാണ് ഗോൾഡ് വാങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതിൻ്റെ ഒരു വിഹിതം എത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള ഗീവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കിയുള്ള വീഡിയോസിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നെടുമങ്ങാടുള്ള അറഫ ജ്വല്ലറിയിലാണ്. അപ്പോൾ ഒരുപാട് പേർക്കറിയാം അറഫ ജ്വല്ലറിയെ പറ്റി, നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുപാട് പേർക്കറിയാം. അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉള്ള നല്ല ജ്വല്ലറിയാണ്. ഇപ്പോൾ ഞാനിവിടെ പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട്സിൻ്റെ സെറ്റ് എടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് ഞാനും ഇക്കായും കൂടെ ഗോൾഡ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഗോൾഡ് എടുക്കുമല്ലേ, ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോകുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം പുതിയ കളക്ഷൻസ് വരുമ്പോൾ വിളിച്ച് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ്റെ കൊച്ചാപ്പയുടെ അടുത്താണ്. അതായത് എൻ്റെ ഉമ്മയുടെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ്, ഫിറോസ് എന്നാണ് പേര്. കൊച്ചാപ്പ അവിടുത്തെ മാനേജറാണ്, അറഫയിലെ മാനേജറാണ്. അപ്പോൾ കൊച്ചാപ്പയുടെ നമ്പർ ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ അല്ലെങ്കിൽ ഓഫറിൻ്റെ കാര്യം എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് ചോദിക്കാം. അപ്പോൾ പുള്ളി ഇങ്ങനെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ പോയത് ഈ ഞായറാഴ്ചയായിരുന്നു, പതിനേഴാം തീയതി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡേറ്റ് എടുത്ത് പറയാമെന്ന് പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ പുതിയ കളക്ഷൻസ് പുതിയ കളക്ഷൻസ് നമുക്ക് ഏത് ജ്വല്ലറിയിലാണെങ്കിലും പുതിയ പുതിയ കളക്ഷൻസ് അവർ അപ്ഡേറ്റ് ചെയ്യും. പക്ഷേ അങ്ങനെയല്ല, ഇതെന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയ്റ്റിൽ നമുക്കിപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ഈ ഡയമണ്ട്സ് ഒക്കെ ഇടാൻ. പക്ഷേ അതിൻ്റെ റേറ്റ്, അതിൻ്റെ വെയിറ്റ് ഇതൊക്കെയാണ് നമുക്ക് അഫോർഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും വാങ്ങാൻ പറ്റുന്ന രീതിയിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട്. ഈ ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ കഴുത്തിലിട്ടാൽ കാണാത്ത രീതിയിലുള്ള ലൈറ്റ് വെയിറ്റ് അല്ല കേട്ടോ. നമ്മൾ ഗ്രാമിൽ വെയിറ്റ് കുറവാണെങ്കിലും പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് കാണാൻ പറ്റും, നമുക്ക് മനസ്സിലാവും ചെയിൻ ഇട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ഷൈനിങ് ഉള്ള നല്ല രീതിയിലുള്ള ലൈറ്റ് വെയിറ്റ് നല്ല പുതിയ ഒരിടത്തും കാണാത്ത രീതിയിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവിടെ നിന്ന് ഈ ഒരു സെറ്റ്, ഇതിന് സത്യത്തിൽ ഈ ഒരു ചെയിനിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര ഗ്രാമിൻ്റെ ഉള്ളിലേ ഉള്ളൂ. അത്ര സിമ്പിളായിട്ടുള്ള ചെയിനും അതിലും ഒരു ലോക്കറ്റ് അറ്റാച്ച് വന്നിട്ടുണ്ട്. അതായത് ഒരു എന്താ നെക്ലസ് പോലത്തെ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് എൻ്റെ മനസ്സിലെല്ലാം കൂടെ ഒരു സെറ്റ് ഫുള്ളായിട്ടൊരു ഒരു പവനുള്ളിൽ, അതായത് എട്ട് ഗ്രാമോ അല്ലെങ്കിൽ ഏഴ് ഗ്രാമിൻ്റെ ഉള്ളിൽ നിൽക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കൺഫ്യൂഷനായിപ്പോയി, കാരണം കംപ്ലീറ്റ് ലൈറ്റ് വെയിറ്റ് കളക്ഷനുണ്ട്. എന്നാൽ ലൈറ്റ് വെയിറ്റ് മാത്രമാണോ? അതുമല്ല, നമുക്ക് ഹെവി ആയിട്ട് ഇടാനുള്ള, അതായത് അത്യാവശ്യം പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹെവി ഡയമണ്ട് കളക്ഷനും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല ഓഫേഴ്സ് ഉണ്ട്.
മേക്കിംഗ് ചാർജിലാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള ഡയമണ്ട്സിൻ്റെതിനാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതറിഞ്ഞത് കൊണ്ടാണ് സത്യത്തിൽ ഈ ഒരു സമയം ക്യാഷും ഉണ്ടായിരുന്നത് കൊണ്ടാണ് പോയി വാങ്ങിയത്. അപ്പോൾ നമുക്ക് കുറച്ച് കളക്ഷൻസ് നോക്കാം.
ഇത് രണ്ട് ഗ്രാം twenty five percent twenty twenty ഫൈവിനകത്ത് വരും. ഇത് വരുന്ന റേറ്റ് ഒരു ഫിഫ്റ്റി ടു രണ്ടര ഗ്രാം ഗോൾഡും ബാക്കി ഡയമണ്ട് ഒരു വൺ ലാക്ക് ഒരു ലാക്ക് ഇതൊരു ഒന്നേകാൽ ക്യാരറ്റ് ഗോൾഡ് ഡയമണ്ട് മാത്രം.
അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു രണ്ട് രണ്ടര ഗ്രാമിൻ്റെ ചെയിൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് ചേരുന്ന രീതിയിലുള്ള ബാങ്കിൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് നോക്കാം. ഇതിന് പറ്റുന്ന ബാങ്കിൾ ലൈറ്റ് വെയിറ്റ് നോക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി മതി.
ട്വന്റി ഫൈവ്
ഇത് എത്ര ഗ്രാം വരുന്നത്?
രണ്ട് രണ്ടര ഗ്രാം റേഞ്ച്.
അപ്പോൾ മഴ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് ആ ഒരു ഒറിജിനൽ വോയിസ് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നല്ല സൗണ്ടായിരുന്നു. അപ്പോൾ അത് കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടുത്തെ സെയിൽസിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കാം. കാരണം ഇപ്പം ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ തന്നെ അതിൻ്റെ ഡയമണ്ട്സിൻ്റെ ക്വാളിറ്റിയെ പറ്റി, അല്ലെങ്കിൽ നമ്മൾ എടുത്ത സെറ്റിന് ഏതാ ചേരുന്നത്, നമ്മൾ സെലക്ട് ചെയ്യുന്നേക്കാളും അവർ നല്ല രീതിയിൽ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിൽ സെലക്ട് ചെയ്ത് തരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. എന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് അവരുടെ ഒരു സ്നേഹം ഉണ്ടല്ലോ, നമ്മുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അവർ തന്നെ സെലക്ട് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. അവിടെ നിൽക്കുന്നവർക്കാകുമ്പോൾ നമ്മളെക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അറിയായിരിക്കും ഏത് മാലയുടെ കൂടെ ഏത് ബാങ്കിൾ ചേരും എന്നുള്ളതൊക്കെ. ഇതെല്ലാം ഒരു രണ്ടര രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. വെറും രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ഈ ഓരോ ബാംഗിൾസും. അതുപോലെ വെയിറ്റ് കൂടിയതുമുണ്ട്, വെയിറ്റ് കുറഞ്ഞതുമുണ്ട്. ഇത് ഡയമണ്ടിൻ്റെ ആണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ ചിരി കാണുമ്പോൾ അറിയാം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ അത് തന്നെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ആ ബാങ്കിൾ സെലക്ട് ചെയ്തത് സ്മിതയാണ് കേട്ടോ. സെയിൽസിൽ നിൽക്കുന്ന ആളാണ്. Thank you Smitha. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു പുള്ളിക്കാരി. പിന്നെ നമുക്കിതെന്ന് വെച്ചാൽ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പെൻഡൻറ്റ് സെറ്റ് ഉണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പെൻഡൻറ്റ് സെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എടുത്ത ബാങ്കിളിന് പറ്റുന്ന റിങ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഡയമണ്ട് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഡയമണ്ട് തന്നെ അവിടെ നിന്ന് എടുക്കണമല്ലോ. അപ്പോൾ ഡയമണ്ടിൻ്റെ ഒരു റിങ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നവരത്ന സ്റ്റോൺസ് വരുന്ന അത് എല്ലാ ജ്വല്ലറിയിലും ഇല്ല, പക്ഷേ ഇവിടെ അതും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നവരത്നയുടെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മോതിരം ഒരു ഗ്രാം അര ഗ്രാമിൻ്റെ ഒക്കെ ഡയമണ്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എടുത്ത സെറ്റ് ഇവിടെ ഞാൻ കാണിക്കാം. മാല ആയിട്ടുണ്ടത് രണ്ട് രണ്ടര ഗ്രാം. അതുപോലെ തന്നെ വളയും രണ്ട് രണ്ടര തികച്ചില്ല, മോതിരം ഒരു ഗ്രാമിനകത്തേ ഉള്ളൂ. അപ്പോൾ ഇതിലാണ് ഞാൻ ഇത്രയും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എക്സ്ട്രാ ചെയിൻ ഉണ്ട് കേട്ടോ. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഏകദേശം ഒരു ഗ്രാം മുതലുള്ള ചെയിൻ ഉണ്ട്. ഈ ഒരു ചെയിൻ നമ്മൾ പ്രത്യേകം വാങ്ങിച്ച് അവിടെ നിന്ന് തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ലോക്കറ്റ് ഇടുകയാണെങ്കിലും ഇതിനേക്കാളും നമുക്ക് റേറ്റ് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. എനിക്കും ഇഷ്ടമായി, ഇക്കാക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഇതൊക്കെ അവർ നമ്മളെ ബഡ്ജറ്റ് ചോദിച്ചിട്ട് നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിൽ സെലക്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളിപ്പോൾ ഒരു ജ്വല്ലറി പോകുമ്പോൾ നമ്മുടെ കയ്യിൽ റേറ്റ് കുറവാണ് അല്ലെങ്കിൽ ബഡ്ജറ്റ് കുറവാണെന്ന് വിചാരിക്കുമ്പോൾ പറയാനൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ അത് കേട്ടിട്ട് നമ്മുടെ ആവശ്യം അതുപോലെ സാധിച്ചു തരുന്നതാണ് ഒരു സെയിൽസിൽ നിൽക്കുന്ന ആളുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് സ്മിതയായാലും നമ്മുടെ ഫിറോസ് കൊച്ചാപ്പ ആണെങ്കിലും ഒക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നി ഈ അറഫ ജ്വല്ലറി എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണ ജ്വല്ലറീസ് ഇപ്പം നമുക്ക് ഓരോ ജ്വല്ലറീസിൽ പറയുമ്പോഴത്തേക്കും സാധാരണക്കാർക്കുള്ളത് അല്ലെങ്കിൽ കുറച്ചും കൂടെ എമൗണ്ട് കൂട്ടിയെടുക്കുന്നവർക്കുള്ളത് അങ്ങനെ ഒരു വേർതിരിവുണ്ടാവും. പക്ഷേ ഞാൻ ഏകദേശം എൻ്റെ കല്യാണത്തിനിട്ട കുറച്ച് ഗോൾഡൊക്കെ എടുത്തത് അറഫയിൽ നിന്ന് തന്നെയാണ്. അതിപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വേണ്ടുന്ന രീതിയിൽ ഏത് തരക്കാർക്കുള്ള ഗോൾഡും അവിടെ അവൈലബിൾ ആണ്. അതായത് നമുക്കിപ്പം ആൻറ്റിക്ക് വേണോ, അൺകട്ട് വേണോ, ഡയമണ്ട് വേണോ, അല്ലെങ്കിൽ ലൈറ്റ് വെയ്റ്റ് വേണോ, അഞ്ച് പവൻ്റെ കല്യാണ സെറ്റ് വേണോ, എല്ലാം അവിടെ അവൈലബിൾ ആണ്. അത് വലിയൊരു കാര്യമാണ്. നമുക്ക് ഒരു സ്ഥലത്ത് പോയി തന്നെ നമുക്ക് ഇഷ്ടമുള്ള എല്ലാം എടുക്കാമെന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കിടിലം ഓഫർ അവിടെ നടക്കുന്നുണ്ട്. കിടിലം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഓഫർ നടക്കുന്നുണ്ട്. അതായത് മേക്കിംഗ് ചാർജിന് വെറും നൂറ്റി പതിനൊന്ന് രൂപയാണ് അവർ ഈടാക്കുന്നത്. ഏത് മോഡൽ എടുത്താലും മേക്കിംഗ് ചാർജിന് വെറും നൂറ്റി പതിനൊന്ന് രൂപയാണ് എടുക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ള കാരണം. അപ്പോൾ ആരെങ്കിലും കല്യാണ പർച്ചേസ് അല്ലെങ്കിൽ ഗോൾഡ് എടുക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിട്ടു അറഫയിലോട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നല്ല ഗോൾഡ് എടുക്കാൻ പറ്റും.
ഒന്നാം തീയതി മുതൽ ക്രിസ്മസിൻ്റെ ഓഫർ വരുന്നുണ്ട്. മുതൽ ഒന്നാം തീയതി വരെ അത് സ്പെഷ്യൽ ഓഫറാണ്. വെറും നൂറ്റി പതിനൊന്ന് രൂപയാണ് പണിക്കൂലി. നിങ്ങൾക്ക് ഏത് കളക്ഷൻ എടുത്താലും അങ്ങനെ കിട്ടും. ഈ ടർക്കിഷിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാ കളക്ഷനും നൂറ്റി പതിനൊന്ന് രൂപ.
ഈ നെടുമങ്ങാട് മാത്രമോ എല്ലാ ജ്വല്ലറിയിലും?
നെടുമങ്ങാട് നമ്മൾ kattakada ബ്രാഞ്ചിൽ.
എല്ലാത്തിലും.
അപ്പോൾ നമ്മൾ കൊച്ചാപ്പയുടെ കൂടെ തന്നെ ഒരുപാട് നമ്മൾ ഹെൽപ്പ് ചെയ്ത ആളാണ് കേട്ടോ, സെയിൽസ് ഹെഡായ ഷെബിൻ എന്ന് പറഞ്ഞ ആൾ. Thank you Shebin. നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് എല്ലാം കാണിച്ചു തന്നു കേട്ടോ. ഈ ഒരു ഗോൾഡിൻ്റെ പല പല കളക്ഷൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ രണ്ട് പവൻ ഒന്നര പവനിലൊക്കെയാണ് എട്ട് പിടിയിര വലിയ താലിമാല വരുന്നത്. അതും മേക്കിംഗ് ചാർജ് നൂറ്റി പതിനൊന്ന് രൂപ മാത്രമാണ്. അപ്പം ഒന്ന് ഓർത്ത് നോക്കി, ഇത്രയും ഭംഗിയുള്ള എന്ന് വെച്ചാൽ വെറൈറ്റി കളക്ഷനാണ് കേട്ടോ. ഇപ്പോൾ കല്യാണങ്ങളൊക്കെ നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പോയി എടുക്കണം. വളരെ വെറൈറ്റി ആയിട്ടുള്ള, നമ്മൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല ഇത്രയും കാണാൻ പൊലിപ്പുള്ള ഗോൾഡൊക്കെ രണ്ട് പവൻ രണ്ടര പവൻ ആ ഒരു റേഞ്ചിലൊക്കെ വരിക, അതും എട്ട് പിടിയിലും ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്, അതും ഇത്രയും ചെറിയ മേക്കിംഗ് ചാർജിൽ. അപ്പം താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ നിങ്ങൾക്കോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറഫയിൽ പോയി ഗോൾഡ് എടുക്കാൻ നോക്കാം. കാരണം ഞാൻ അവിടെ നിന്ന് ഗോൾഡ് എടുത്ത ആളാണ്. അപ്പോൾ അതിൻ്റെ പ്യൂരിറ്റിയെ പറ്റിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ പറ്റിയോ ഒന്നും എനിക്ക് സംശയമില്ല. അതുകൊണ്ടാണ് ഇന്നും ഞാൻ അവിടെ നിന്ന് ഗോൾഡ് എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് യൂട്യൂബിൻ്റെ ക്യാഷ് കിട്ടുമ്പോൾ എന്താ ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗീവ് അവേ നടത്തുന്ന ഒരാളാണ്. എന്താ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ക്യാഷ് കിട്ടുമ്പോഴത്തേക്കും ഗോൾഡ് പർച്ചേസ് ചെയ്യാറുണ്ട്.
അടിപൊളി ഒരു ഓഫർ കാണാം. ഇപ്പോൾ ക്രിസ്മസ് ഓഫറാണ് അറഫയിൽ നടക്കുന്നത്. വെഡ്ഡിങ് കളക്ഷൻ ഉണ്ട്. വെഡ്ഡിങ് കളക്ഷൻ എന്ന് പറയുമ്പോൾ സാധാരണ വെഡ്ഡിങ് കളക്ഷൻ പോലെ ഒന്നുമല്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ഇത് മൊത്തം ഇരുപത്തി മൂന്ന് പവനാണ്.
അത് സെലക്ട് ചെയ്ത
ടോട്ടൽ ടോട്ടൽ മാല, നെക്ലസ്, വള,
ഈ വളയും കുലുസും കമ്മലും എല്ലാം കൂടെ ചേർത്ത്,
കമ്മലും എല്ലാം
കമ്മലൊക്കെ ടോട്ടൽ ടോട്ടൽ
ജോക്കർ എല്ലാം കൂടെ ചേർത്ത് ഇരുപത്തി മൂന്ന്.
അത് ഇതാണ് സ്റ്റാർട്ടിങ് വെഡ്ഡിങ് കളക്ഷൻ.
അഞ്ച് പവൻ നമ്മൾ ഇരുപത്തിമൂന്ന് ജസ്റ്റ് ഒരു സെറ്റ് കാണിക്കാൻ വേണ്ടി വെച്ചത്.
അഞ്ച് പവൻ തൊട്ട് തുടങ്ങുന്നുണ്ട്. ഇരുപത്തി മൂന്ന് പവന്റെ ജസ്റ്റ് ക്രിസ്മസിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത്.
അഞ്ച് പവനാണെങ്കിൽ, അഞ്ച് പവന്റെ വെഡ്ഡിങ് ആണെങ്കിലും
അഞ്ച് പവനാണെങ്കിൽ മൂന്ന് മാല വരും. ഇത്ര വെയിറ്റ് ഉണ്ടാവില്ല, കുറച്ചുകൂടി വെയിറ്റ് കുറഞ്ഞ മൂന്ന് മാല,
മൂന്ന് മാല.
അതിലും കൊലുസ്
അഞ്ച് വള. അതിൽ കുലുസുണ്ടാവില്ല, ബാക്കിയെല്ലാം ഈ സെയിം സെറ്റാണ്.
അഞ്ച് പവനിൽ തന്നെ. അപ്പോൾ ഈ കാണുന്ന ഗോൾഡാണോ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കാണിച്ചു തന്നതാണ്. ഈ ഒരു ഫുൾ സെറ്റിന് വരുന്നത് വെറും ഇരുപത്തിമൂന്ന് പവനാണ്. അതായത് ഇരുപത്തിമൂന്ന് പവനിൽ ഇത്രയും സെറ്റ്, അതിൽ തന്നെ ടർക്കിഷ് ഡിസൈനുകളുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചോക്കറൊക്കെ രണ്ട് രണ്ടര പവന് ഉള്ളിൽ മാത്രമേ ഉള്ളൂ. ഏറ്റവും മുകളിൽ കിടക്കുന്ന നെക്ലസ് എല്ലാം ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാല സെപ്പറേറ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ എടുക്കാം.
രണ്ട് പവൻ താഴെ ഇത് ഒന്നര പവൻ, ഇത് രണ്ട്, ഇത് രണ്ടേകാൽ പവൻ.
വളയെല്ലാം കൂടെ
ആ.
അപ്പോൾ അഞ്ച് പവൻ മുതലാണ് ഇവിടുത്തെ വെഡ്ഡിങ് കളക്ഷനിൻ്റെ സെറ്റ് വരുന്നത്. അപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് കൂടിയ ഗോൾഡിൽ വരുന്ന മോഡൽസാണ് ഏറ്റവും കൂടുതൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നതും
ഇതൊക്കെ ട്രഡീഷണൽ ട്രഡീഷണൽ ആയിട്ടാണ് ഫാഷൻ വരും.
ഇതല്ലേ. ഇത് സാധാരണ ജ്വല്ലറിയിലൊക്കെ ഒരു എട്ട് പവൻ അതിൽ വരില്ലേ?
ആ പാലക്ക പാലക്ക അതതിൻ്റെ വലുപ്പത്തിന് വരും. അതിപ്പോൾ നമുക്ക് മാക്സിമം വെയിറ്റ് കുറച്ചിട്ട് വലിപ്പം കൂടി ചെയ്തു.
വലിപ്പം കൂട്ടി ചെയ്തേക്കുന്നത്
അത് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിക്ക്
നൂറ്റി പതിനൊന്ന് മുതൽ വരുന്ന സെറ്റ് അല്ലേ? ഈ മോതിരം എല്ലാം ആ ഒരു ഇത്
അതൊരു ടർക്കിഷ് ഷോപ്പിൽ വരുന്നതാണ്. നമ്മളിപ്പോൾ സെറ്റിൽ ഒരു പീസ് വെച്ചത് മാത്രം.
അതാ ഇതിനും ആ നൂറ്റി
ഇത് സെപ്പറേറ്റ് കൊടുക്കുമ്പോൾ റേറ്റ് വാങ്ങുന്നത് സാധാരണ.
ഇതിന്റെ കൂടെ ആകുമ്പോൾ നൂറ്റി പതിനൊന്ന്.
നമ്മൾ ഈ ഓഫറിലായതുകൊണ്ട് ഒരു ഒരു പീസ് ഉള്ളൂ.
ഇത് ഭയങ്കര രസമായിട്ടുണ്ടല്ലോ. അപ്പോൾ അഞ്ച് പവനിൽ വേണമെങ്കിലും അവർ വെഡ്ഡിങ്ങിന് വേണ്ടിയുള്ള സെറ്റ് ചെയ്ത് കൊടുക്കും. അതിൽ മൂന്ന് മാല വരുന്നുണ്ട്, ഒരു നെക്ലസ് വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അഞ്ച് പവനിൽ മൂന്ന് മാല, വള, മോതിരം, കമ്മൽ എല്ലാം വരും. കൊലുസ് മാത്രമേ ഇല്ലാന്നേ ഉള്ളൂ. ഇത് ഇരുപത്തിമൂന്ന് പവൻ. അപ്പം നമ്മൾ പറയുന്ന ആ ഒരു ഇപ്പം എട്ട് പവൻ അല്ലെങ്കിൽ പത്ത് പവൻ ഇരുപത് പവൻ ആ ഒരു ഇതിൽ അവർ സെറ്റ് ചെയ്ത് തരും. അതിലും നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തും. പിന്നെ നമ്മൾ ഏതെങ്കിലും മോഡൽ കൊടുക്കുവാണെങ്കിൽ നമ്മൾ പറയുന്ന വെയിറ്റിന് അവർ മേക്ക് ചെയ്ത് തരും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ എത്ര ജ്വല്ലറി ചെയ്യും എന്നെനിക്കറിയില്ല. അതും ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യും ചെയ്യുമായിരിക്കാം, പക്ഷേ ഇത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല.
ബ്രാൻഡിൻ്റെ പേരാണ് സോപ്പ്. ഇത് പ്രീമിയം ഐറ്റംസ് ആണ്. ഡയമണ്ട് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ പ്രീമിയം ഷോപ്പ്
അത് മാത്രം.
കൊല്ലത്ത് എവിടെ ആയിട്ട്?
കൊല്ലത്ത് ചിന്നക്കട.
അടുത്ത മാസം പുതിയ ജ്വല്ലറി, അതായത് ഡയമണ്ട്സിൻ്റെ പ്രീമിയം കളക്ഷൻസിൻ്റെ മാത്രമായിട്ടുള്ള പുതിയ ജ്വല്ലറി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അറഫയുടെ തന്നെയാണ്, പക്ഷെ പേരിൽ വ്യത്യാസമുണ്ട്. സോക്ക എന്നാണ് പേര്.
അപ്പോൾ അറഫയുടെ തന്നെയാണ് അത്, പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു പ്രീമിയം കളക്ഷനാണ്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാം. അതായത് നോർമലായിട്ട് വരുന്ന അറഫയുടെ കളക്ഷനിൽ തന്നെ ഡയമണ്ട് കളക്ഷൻ ആയാലും സിമ്പിൾ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ ആയാലും ഒക്കെ അതിഗംഭീരമാണ് കാണാനായിട്ട്. അപ്പോൾ ഇനി അതിൻ്റെ തന്നെ പ്രീമിയം, അതായത് ഡയമണ്ട്സിൻ്റെയും പ്രീമിയം മോഡൽസിൻ്റെയും തന്നെ ഒരു സ്പെഷ്യൽ ഒരു ഷോറൂം വരുമ്പോഴത്തേക്കും അത് നമുക്ക് ചിന്തിക്കാം. അത് ഭയങ്കര ഞാൻ എക്സൈറ്റഡ് ആണ് ആ ഒരു ഷോറൂമിലോട്ട് കാണാനായിട്ട്. കാരണം എന്തായാലും തീർച്ചയായിട്ടും നല്ല നല്ല കളക്ഷൻസ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ഇനി പറയാം. അപ്പോൾ ഗീവ് അവേ നടത്തുന്നുണ്ട്. ഈ ഒരു വീഡിയോ മുതലാണ് ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു വ്ളോഗ് ഞാൻ അടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യും. അതിലായിരിക്കും വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഗീവ് അവേ വിന്നറിന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം മോതിരം അല്ലെങ്കിൽ അതിന് തുല്യമായ കാശ്. അത് വിന്നറിന് സെലക്ട് ചെയ്യാം ഏതാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മാത്രം മതി. തീർച്ചയായിട്ടും നിങ്ങളായിരിക്കാം ആ ഒരു ഭാഗ്യശാലി. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ ഈ ജിമുക്ക ഉണ്ടല്ലോ, ഈ ജിമുക്കയൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റാണ് സാധാരണ ഇത്രയും വലിപ്പമുള്ള ജിമുക്കയൊക്കെ. പക്ഷേ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ എനിക്ക് വേണ്ടുന്ന ഞാൻ വന്ന ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് അവിടെ സെയിൽസ് ഹെഡിൽ നിന്ന് എല്ലാവർക്കും, എക്സ്പെഷ്യലി ഫിറോസ് കൊച്ചാപ്പാക്ക് ഇത്രയും നല്ല കളക്ഷൻസ് വന്ന് ഞങ്ങളെ അറിയിച്ചതിന് ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വരുന്നു എന്ന് നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമുക്കൊരു ഗിഫ്റ്റൊക്കെ കരുതിയിരുന്നു. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് തന്നതിനും ഒരുപാട് നന്ദി. Thank you Arafa team.
അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ മേക്കിംഗ് ചാർജിൻ്റെ, അതായത് Christmas new year offer available ആയിട്ടുള്ളത് kattakada അറഫയിലും അതുപോലെ തന്നെ nedumangadu അറഫ ജ്വല്ലേഴ്സിലും ആണ്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം.
അപ്പോൾ ഓഫർ തീരുന്നതിന് മുന്നേ സ്വർണം വേണം എടുക്കണം എന്നുള്ളവർ ഏത് മോഡലിൽ ഗോൾഡ് എടുക്കാനും ദേ ഇപ്പോൾ വിട്ടു അറഫയിലോട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഫോട്ടോസ് കണ്ടതിന് ശേഷം അവർ നമുക്ക് തന്ന ഗിഫ്റ്റ് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ നമുക്കിന്ന് രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒന്ന് അറഫയിൽ വന്ന് ഗോൾഡ് എടുക്കണമായിരുന്നു. പിന്നെ ഞാൻ നേരെ പോയത് അന്ന് എൻ്റെ മാമാടെ ഉമ്മാടെ ബ്രദറിൻ്റെ വീട് പാലാച്ചായിരുന്നു, ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉമ്മാടെ ചാനലിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തതിന് ശേഷം ആ ലിങ്ക് ഞാൻ കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ.
ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Stay at home, stay healthy. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.